Hi all, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈശ്വരാരാധന മനുഷ്യനുള്ള കാലം മുതൽക്ക് തന്നെ തുടങ്ങിയ ഒരു വസ്തുതയാണ്. പലപ്പോഴും ഇതിന് പിന്നിലെ ഓരോ മന്ത്രങ്ങളും മറ്റും നിലവിൽ വന്നത് പുരാണകാലത്ത് തന്നെയാണ്. ത്രിമൂർത്തികളിൽ പ്രധാനിയാണ് മഹാവിഷ്ണു. മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നത് എന്തുകൊണ്ടും ഗുണങ്ങൾ മാത്രം നൽകുന്ന ഒന്നാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. വിഷ്ണു സഹസ്രനാമം ഒരു പുരാതന മന്ത്രമാണ്. ഹിന്ദുമതത്തിലെ ഏറ്റവും ആദരണീയരായ ദൈവങ്ങളിലൊന്നായി വിശ്വസിക്കപ്പെടുന്ന മഹാവിഷ്ണുവിന്റെ ആയിരക്കണക്കിന് പേരുകൾ അക്ഷരാർത്ഥത്തിൽ വിവർത്തനം ചെയ്യുന്ന ഒരു സംസ്കൃത ശ്ലോകമാണ് ഇത്. ഈ ലോകത്തിന്റെ സംരക്ഷകൻ എന്നാണ് മഹാവിഷ്ണു അറിയപ്പെടുന്നത്. സഹസ്ര എന്നാൽ ആയിരം എന്നും നാമ എന്നാൽ പേര് എന്നുമാണ് അർത്ഥം. മന്ത്രങ്ങള്, സ്തോത്രങ്ങള്, ശ്ലോകങ്ങള് എന്നിവ ചൊല്ലിക്കൊണ്ട് പ്രാർത്ഥിക്കാനും ഭഗവാനെ ആദരിക്കാനുമുള്ള എളുപ്പവഴികളിലൊന്നാണ് ഈ മന്ത്രങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. പ്രപഞ്ചം മുഴുവൻ ഭരിക്കുന്ന പരമോന്നത ശക്തിയാണ് മഹാവിഷ്ണു. ജീവൻ രക്ഷിക്കുന്നവൻ. രാമായണം, മഹാഭാരതം, ഭഗവത്ഗീത തുടങ്ങിയ ഇതിഹാസങ്ങൾ രചിച്ച സംസ്കൃത പണ്ഡിതനായ വ്യാസനാണ് മഹാവിഷ്ണു സഹസ്രനാമം അഥവാ സ്തോത്രം രചിച്ചിരിക്കുന്നത്. എന്നാൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ ഗുണകരമാണെന്നാണ് പറയപ്പെടുന്നത്. ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി ദിനവും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ജീവിതത്തിൽ പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നുണ്ട്. ജീവിതത്തിലെ എല്ലാ വിധത്തിലുള്ള പ്രതിസന്ധികളെയും നമുക്ക് ഇതിലൂടെ തരണം ചെയ്യാവുന്നതാണ്. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന, എല്ലാവരും ജപിക്കുന്ന ഒരു മന്ത്രം തന്നെയാണ് വിഷ്ണു സഹസ്രനാമം. എന്നാൽ ഈ മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഈ മന്ത്രങ്ങൾ നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ്, എന്തൊക്കെ പ്രയോജനങ്ങളാണ് നൽകുന്നത് എന്നതുകൂടെ നമ്മൾ എല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഈ കാര്യങ്ങളൊക്കെയുമാണ്. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വഴി നമുക്കുണ്ടാവുന്ന ഗുണങ്ങള്, നേട്ടങ്ങള് എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചും, അതുപോലെ തന്നെ ഇത് വായിക്കേണ്ട അല്ലെങ്കിൽ ജപിക്കേണ്ട സമയത്തെക്കുറിച്ചും, അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചുമാണ്. അപ്പൊ ഇതൊക്കെയും തന്നെ നമുക്ക് വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
വിഷ്ണുസഹസ്രനാമം വായിക്കുന്നതിന്റെ പ്രയോജനങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് എപ്പോഴെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് ഉറക്കമില്ലായ്മ ഒരു പ്രശ്നമായിട്ട് മാറുകയാണ്. എല്ലാ രാത്രിയിലും ഉറങ്ങുമ്പോൾ മോശം സ്വപ്നങ്ങൾ, ദുസ്വപ്നങ്ങൾ കാണുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലൊരു ഭയം ഉണ്ടാവുകയാണ്. ഇവയൊക്കെയും ഇല്ലാതാക്കാനായിട്ട് മഹാവിഷ്ണു സ്തോത്രം വായിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് വായിക്കുന്നത് വഴി നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കും, മനസ്സിന്റെ ഉള്ളിലുള്ള ഭയം ഇല്ലാതാക്കാൻ സഹായിക്കും. ഇനി നിങ്ങൾ അനുഭവിക്കുന്ന ഒരു ദുഃഖം സന്താനമില്ലാത്തതാണ്, സന്താന ഭാഗ്യമില്ലാത്തതാണ് എങ്കിൽ നിങ്ങൾക്കൊരു കുഞ്ഞു വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിന് ഭഗവാനോട് പ്രാർത്ഥിക്കാൻ ഈ ഒരു വിഷ്ണു സഹസ്രനാമം ജപിക്കാവുന്നതാണ്. ദിവസവും നിങ്ങൾ ഇങ്ങനെ വിഷ്ണു സഹസ്രനാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സന്താന ഭാഗ്യം ലഭിക്കും. എന്തൊക്കെയാണ് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങൾ എന്നറിയാമോ? വിഷ്ണുസഹസ്രനാമം ജപിക്കുന്നത് നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കുകയും ജീവിതത്തിലെ നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. മഹാവിഷ്ണുവിന്റെ ഓരോ നാമവും വായിക്കുന്നത് നിങ്ങളുടെ ആന്തരിക ഊർജം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ഇത് നിങ്ങളുടെ ശ്രദ്ധ കൂടുതൽ വർദ്ധിപ്പിക്കും. മെഡിറ്റേഷൻ ചെയ്യുന്ന അതേ ഗുണം തന്നെയാണ് നിങ്ങൾക്ക് ഇതിലൂടെയും ലഭിക്കുന്നത്. ജ്യോതിഷപരമായി ഒരു വ്യക്തിക്ക് ജാതകത്തിൽ സൂര്യന്റെ സ്ഥാനം ദുർബലമെങ്കിൽ ഇത് വായിക്കുന്നത് അതിനെ കൂടുതൽ ശക്തമാക്കാൻ സഹായിക്കും. മാനസികമായി ഉണ്ടാവുന്ന എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളെയും പ്രതിരോധിക്കുന്നതിന് നമുക്ക് സാധിക്കുന്നത് പലപ്പോഴും വിഷ്ണു സഹസ്രനാമത്തിലൂടെയാണ്. ഇനി കുട്ടികളുണ്ടെങ്കിൽ പഠനത്തിൽ ദുർബലരായ അല്ലെങ്കിൽ പഠനശേഷി മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന കുട്ടികള് എല്ലാ ദിവസവും ഈ ഒരു വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ ശ്രമിക്കണം. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും മറികടന്ന് നല്ല സമ്പത്ത് കൊണ്ടുവരാനും ഈ ഒരു വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വഴി സാധിക്കും. എന്നാൽ ഈ ഒരു നാമങ്ങളൊക്കെയും നമ്മൾ അങ്ങനെ ചൊല്ലിപ്പോവുകയല്ല. ഓരോ നാമവും ജപിക്കുന്നതിന് ഓരോ പ്രത്യേക സമയം പറഞ്ഞിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കണം. അതനുസരിച്ച് മഹാവിഷ്ണു സ്തോത്രം ജപിക്കുന്നതിലൂടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള കാര്യമാണ്, ഒരുപാട് അമ്മമാര് സ്ഥിരമായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്ന ആൾക്കാര് ഏറ്റവും മികച്ച സമയം ഏതാണ് വിഷ്ണു സഹസ്രനാമം ജപിക്കാനായിട്ട് എന്നുള്ളതിനെ കുറിച്ച് പറയുമോ എന്നത്. ഈ ഒരു കാര്യം പലർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യം തന്നെയാണ് അല്ലെ? വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് രാവിലെ കുളിച്ചതിന് ശേഷമാണ്. എന്നിരുന്നാലും പിന്നീടും നിങ്ങൾക്കിത് വായിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഏറ്റവും മികച്ച സമയം എന്ന് പറയുന്നത് വൈകുന്നേരം ഒരു അഞ്ചു മണിക്കും ഏഴു മണിക്കും ഇടയിലുള്ള സമയമായിരിക്കും.
രാവിലെ ബ്രഹ്മമുഹൂർത്ത സമയത്തൊക്കെ വിഷ്ണു സഹസ്രനാമം പാരായണം ചെയ്യുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങളുടെ ആഗ്രഹം പെട്ടെന്ന് നടക്കുന്നതിന് വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിലുള്ള കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഒക്കെയും ബ്രഹ്മമുഹൂർത്ത സമയത്ത് ഈ ഒരു വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പോ നിങ്ങൾക്ക് രാവിലെ ജപിക്കാം, കുളിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ ജപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വൈകുന്നേരം അഞ്ചു മണിക്കും ഏഴു മണിക്കും ഇടയിലുള്ള സമയത്ത് ജപിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ടും ഈ ഒരു വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ദുസ്വപ്നങ്ങളൊന്നും കാണാതിരിക്കാനും നല്ല ഉറക്കം ലഭിക്കാനുമൊക്കെ ഇത് ഉപകരിക്കും. ഈ സമയങ്ങളിലല്ലാതെ നട്ടുച്ച സമയത്തൊന്നും ഒരു കാരണവശാലും വിഷ്ണു സഹസ്രനാമം ജപിക്കാനായിട്ട് പാടുള്ളതല്ല. ഈ പറഞ്ഞിരിക്കുന്ന സമയങ്ങളിൽ നമ്മൾ ഈ ഒരു വിഷ്ണു സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫലം പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി അടുത്തതായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതിനുള്ള ശരിയായ മാർഗം ഏതാണ് എന്നതിനെ കുറിച്ച് നോക്കാം. ഏത് നിറത്തിലുള്ള വസ്ത്രവും ധരിച്ച് നിങ്ങൾക്ക് സ്തോത്രം ജപിക്കാൻ കഴിയുമെങ്കിലും മഞ്ഞ നിറത്തിലുള്ള ഏതെങ്കിലും വസ്ത്രം ധരിച്ച് സഹസ്രനാമം ജപിച്ചു കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്. വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതാണ് മഞ്ഞ നിറം. അതുകൊണ്ട് തന്നെ മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് അത്യുത്തമമാണ്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ഒരു കാരണവശാലും വെറുനിലത്തിരുന്നു കൊണ്ട് വിഷ്ണു സഹസ്രനാമം ജപിക്കാനായിട്ട് പാടുള്ളതല്ല. ഞാൻ മുന്നേയുള്ള വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഒരു മന്ത്രങ്ങൾ ജപിക്കുന്ന സമയത്തും നമ്മൾ വെറും നിലത്തിരിക്കാനായിട്ട് പാടില്ല. ഒന്നുകിൽ ഒരു പൂജാ മാറ്റിലോ അല്ലെങ്കിൽ ഒരു പലകയിലോ ഇരുന്നു കൊണ്ട് വേണം നമ്മൾ മന്ത്രങ്ങൾ ജപിക്കാനായിട്ട്. ഇനി നിങ്ങൾ പൂജാമുറിയിൽ ഭഗവാന്റെ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ മുന്നിൽ ഇരുന്നു കൊണ്ടാണ് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭഗവാനെ നിവേദ്യവും അർപ്പിക്കാവുന്നതാണ്. പഴങ്ങളോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൂട്ട്സോ ഒക്കെ സമർപ്പിക്കാം. അതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയ കലത്തിൽ വെള്ളം കൂടെ സൂക്ഷിക്കുക. ഈ ഒരു വിഷ്ണു സഹസ്രനാമം ജപിച്ചതിന് ശേഷം നിങ്ങൾക്ക് ആ വെള്ളം കുടിക്കാവുന്നതാണ്. ഭഗവാനെ നേദിച്ചിട്ടുള്ള പഴങ്ങളായാലും ഡ്രൈ ഫ്രൂട്ട്സ് ആയാലും മറ്റുള്ളവർക്ക് പ്രസാദമായിട്ട് കൊടുക്കുന്നതും വളരെ ഉത്തമമാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് വിഷ്ണു സഹസ്രനാമത്തിൽ നൂറ്റിയെട്ട് ശ്ലോകങ്ങളാണുള്ളത്. ഇത് എല്ലാവർക്കും അറിയണമെന്നില്ല, ഇതെല്ലാവർക്കും വായിക്കാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെ വായിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണ് എന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുന്നതും അതുപോലെ തന്നെ ഗുണകരമാണ്. നിങ്ങൾക്ക് വീട്ടിലെ ടി വിയിലോ അല്ലെങ്കിൽ ഫോണിലോ ഒക്കെ വിഷ്ണു സഹസ്രനാമം ഓൺ ചെയ്ത് വെച്ച് കേൾക്കാവുന്നതാണ്. ഒന്നുകിൽ ഈ പറഞ്ഞതുപോലെ തന്നെ രാവിലെയുള്ള സമയത്ത് അല്ലെങ്കിൽ സന്ധ്യാസമയത്തൊക്കെ ഇത് കേൾക്കുന്നത് വളരെ ഉത്തമമാണ്. ചൊല്ലുന്നത് പോലെ തന്നെ നിങ്ങൾ കേൾക്കുന്നതും നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുതരും. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ ഭയവും അകറ്റി ആ ഭീതിയിൽ നിന്നൊക്കെയും സ്വയം മോചിപ്പിച്ച് ആരോഗ്യകരവും സന്തുഷ്ടവുമായ ജീവിതത്തിലേക്ക് നീങ്ങുന്നതിന് ഈ ഒരു വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വഴി സാധിക്കും. അപ്പൊ സാധിക്കുന്ന എല്ലാവരും തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഈ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കേൾക്കാനെങ്കിലും ശ്രമിക്കുക.
അപ്പൊ എല്ലാവർക്കും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. ഇനി നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.